ഭർത്താവിൻ്റെ മുട്ടുവേദന മാതാവിൻ്റെ മധ്യസ്ഥം വഴി സൗഖ്യപ്പെട്ടുവെന്ന് നടി മോഹിനി. തൻ്റെ ഭർത്താവിൻ്റെ അസഹ്യമായ കാലുവേദന മാതാവിന് മുന്നിൽ നിന്ന് പ്രാർത്ഥിച്ചതുവഴിയായി മാറിയെന്ന് നടി മോഹിനി വ്യക്തമാക്കി. ആദ്യം മഹാലക്ഷ്മി ശ്രീനിവാസൻ, പിന്നീട് മോഹിനി, ഇപ്പോൾ ക്രിസ്റ്റീന എന്നറിയപ്പെടുന്ന നടി മോഹിനിയാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. മോഹിനി മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട താരങ്ങളിൽ ഒരാളാണ്. ഒരു കാലത്ത് കേരളത്തിൽ തരംഗം തീർത്ത നായികയായിരുന്നു അവർ. തമിഴ് സിനിമയിൽ നിന്നുമാണ് അവർ അഭിനയം തുടങ്ങിയത്. എങ്കിലും പിന്നീട് അവർ മലയാളത്തിലേക്ക് ചേക്കേറി. ഇപ്പോഴിതാ മാതാവിൻ്റെ വിശ്വാസം കൊണ്ട് അത്യാപത്തിനെ നേരിടാൻ കഴിഞ്ഞതെങ്ങനെയെന്ന് വെളിപ്പെടുത്തുകയാണ് പ്രിയതാരം മോഹിനി. ഭർത്താവിന് വന്ന അസഹ്യമായ കാലുവേദന മാതാവ് മാറ്റിക്കൊടുത്തു എന്നാണ് നടി സാക്ഷ്യത്തിൽ പറയുന്നത്. ഒരു സുപ്രഭാതത്തിൽ തൻ്റെ ഭർത്താവിൻ്റെ കാലിന് അസഹ്യമായ വേദന വന്നു. എന്തൊക്കെ ചെയ്തിട്ടും മാറിയില്ല. എന്നാൽ തൻ്റെ മാതാവിൻ്റെ മാതാവിലുള്ള വിശ്വാസം മൂലം മാതാവിൻ്റെ അടുത്തു നിന്നും മാറാതെ നിന്ന് താൻ പ്രാർത്ഥിച്ചു. അങ്ങനെ ഭർത്താവിൻ്റെ കാലുവേദന മാറിയെന്ന് നടി സാക്ഷ്യപ്പെടുത്തി. രണ്ടായിരത്തി പതിമൂന്ന് വർഷത്തിലാണ് താരം ക്രിസ്തുമതം സ്വീകരിക്കുകയും ക്രിസ്റ്റീന എന്ന് പേര് മാറ്റുകയും ചെയ്തിരുന്നത്. വിഷാദ രോഗത്തിൽ അടിമപ്പെട്ടതുമൂലമാണ് താൻ ബൈബിൾ വായിക്കുന്നതെന്നും ക്രിസ്തുമത വിശ്വാസിയായതെന്നും പലകുറി മോഹിനി പറഞ്ഞിട്ടുണ്ട്.
Don't wanna hold back.